താരകമേ തീയഴകെ ലങ്ക നിറഞ്ഞാടും ഉദിച്ചൊരു സൂര്യനെ ഇടിമിന്നലായി മേഘനാഥ.
താരകമേ തീയഴകെ ലങ്ക നിറഞ്ഞാടും ഉദിച്ചൊരു സൂര്യനെ ഇടിമിന്നലായി മേഘനാഥ.
സ്വർണലങ്കപുരിയെ സുവർണ നിറം ചാർത്തും നിന്റെ പാദമടികൾ ഇടിനാദം പോൽ മുഴങ്ങും. എരിയും മിഴികൾ അന്തിച്ചുവപ്പോടെ അണിയും തിലകം അങ്കക്കലിയോടെ ശിവഖഡ്ഗം ഏന്തി രാവണന്റെ ഖഡ്ഗേശ്വരാവാ.
താരകമേ തീയഴകെ ലങ്ക നിറഞ്ഞാടും ഉദിച്ചൊരു സൂര്യനെ ഇടിമിന്നലായി മേഘനാഥ.
കോസല രാജ്യം മൂകമായി ശ്രീ രാമനും യാത്ര ചൊല്ലി. കഥയറിയാതെ ജനകപുത്രി കരൾ നൊന്തു പാടിയൻ രാമ രാമ.
കോസല രാജ്യം മൂകമായി ശ്രീ രാമനും യാത്ര ചൊല്ലി.
ദശരഥ വാക്കുകൾ കേട്ടു നടുങ്ങി കോസലമിഴികൾ കണ്ണീരായി. കരളിൽ നിറഞ്ഞൊരു വേദനയാലേ മൈഥിലി നൊന്തു കരഞ്ഞു. കൂടെ വരും ഞാൻ പ്രാണനാഥ, ഏകയാക്കിയിടല്ലേ എന്നെ.
കോസല രാജ്യം മൂകമായി ശ്രീ രാമനും യാത്ര ചൊല്ലി.
കനവുകൾ പുണരും കളിച്ചിരിയെല്ലാം ഓർമ്മകളായി പോവുകയാണ്. കവിളിണ തഴുകും മിഴിനീരായി ജീവിതം മാറുകയാണ്. മോഹമില്ലേ മാനസത്തിൽ എൻ കൂടെ വാഴാനായി നിന്നിൽ.
രാജ്യം മൂകമായി ശ്രീ രാമനും യാത്ര ചൊല്ലി.
മിഥിലാപുരിയുടെ തുളസീദളമേ, മനസ്സിൽ നിറഞ്ഞു നിറയും നിലവേ, നിൻ നിഴലാകും എൻ നിഴലായി നീ എൻ്റെ കൂടെ വരേണം. ചേലൊഴുകും വെൺ ചെമ്പകം പോലെ പുഞ്ചിരി തൂകുന്നു സീത.
കോസല രാജ്യം മൂകമായി ശ്രീ രാമനും യാത്ര ചൊല്ലി.
പരിചാരകരായി തോഴികളില്ല, കുടിനീരായി മരനീരുകൾ മാത്രം. പുൽമെത്തകളിലുറങ്ങിയിടേണം. കാനനം വേദനയേകും എന്നോമലാളേ, എൻ ജീവനേ, പോരേണ്ട നീ എൻ്റെ കൂടെ.
കോസല രാജ്യം മൂകമായി ശ്രീ രാമനും യാത്ര ചൊല്ലി.